Mini screen ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. പരമ്പര രണ്ടാം സീസണിൽ പുതിയ വഴിത്തിരിവുകളിലൂടെ മുന്നോട്ട് പോവുകയാണ്. രഞ്ജിതയുടെ ചതികൾ മനസ്സിലാക്കുന്ന സുമിത്ര ഇതേ തുടർന്ന് രഞ്ജിതയെ ഒരു പാഠം പഠിപ്പിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ കൃത്യമായി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് സുമിത്ര. കോടതി വഴി സുമിത്ര നീങ്ങുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത് ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ രഞ്ജിതയെ. ഇതോടെ പരമശിവത്തെ ചെന്ന് കാണുന്ന രഞ്ജിത കാര്യങ്ങൾ കുഴപ്പത്തിലേക്കാണ് പോകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് പരമശിവം തിരിച്ചടികൾ കൊടുക്കേണ്ട സമയമായി എന്നും സുമിത്രയെ ഈ ലോകത്ത് നിന്ന് തന്നെ പറഞ്ഞു വിട്ടാലോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന രഞ്ജിത മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ല എങ്കിൽ അത് തന്നെയാണ് ചെയ്യേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് നിയമപരമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്ന വക്കീൽ സുമിത്രയോട് രഞ്ജിത കള്ളപ്രമാണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുകയും സ്വത്തുക്കൾ തിരികെ ലഭിക്കുക തന്നെ ചെയ്യും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തത് സുമിത്രയെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.